Palestine യുവതിയായ വാർഡ് സാക്കിക്കിന് അമേരിക്കൻ ഇമിഗ്രേഷൻ അധികൃതരുടെ കസ്റ്റഡിയിൽ നേരിടേണ്ടി വന്നത് കന്നുകാലികളോടെന്ന പോലുള്ള ക്രൂരമായ അനുഭവങ്ങളാണെന്ന് അവർ വെളിപ്പെടുത്തി. ഏകദേശം നൂറ്റി നാൽപ്പത് ദിവസത്തോളം നീണ്ടുനിന്ന ഈ ദുരിതപൂർണമായ തടങ്കൽ ജീവിതം ഒരു രാജ്യത്തിന്റെയും പൗരത്വമില്ലാത്തവരുടെ അമേരിക്കയിലെ ദുരവസ്ഥയിലേക്ക് വിരൽ ചൂണ്ടുന്നു. Saudi Arabia യിൽ ജനിച്ച വാർഡിന് അവിടുത്തെ നിയമപ്രകാരം മാതാപിതാക്കൾക്ക് പൗരത്വമില്ലാത്തതിനാൽ ഒരു രാജ്യത്തിന്റെയും പൗരത്വമില്ലാത്തതാണ് ഈ ദുരവസ്ഥയുടെ പ്രധാന കാരണം. ടെക്സസ് സ്വദേശിയായ താഹിർ ഷെയ്ഖുമായുള്ള വിവാഹശേഷം മധുവിധു ആഘോഷിക്കാൻ യു എസ് വെർജിൻ ദ്വീപുകളിലേക്ക് പോയപ്പോഴാണ് വാർഡിന് ഈ ദുരന്തം സംഭവിക്കുന്നത്. Green Card അപേക്ഷ തീർപ്പ് കൽപ്പിക്കാത്തതിനാൽ സാധാരണ യാത്രാ അനുമതി ലഭിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് യു എസ് വെർജിൻ ദ്വീപുകൾ യു എസിന്റെ ഭാഗമായതുകൊണ്ട് ഒരു അന്താരാഷ്ട്ര യാത്രയായി കണക്കാക്കില്ലെന്ന് വാർഡും ഭർത്താവും തെറ്റിദ്ധരിച്ചു. അതുകൊണ്ട് ഇമിഗ്രേഷൻ അധികൃതരുടെ നിയന്ത്രണങ്ങളിൽ നിന്ന് ഒഴിവാകാമെന്ന് അവർ വിശ്വസിച്ചു. എന്നിരുന്നാലും മധുവിധു ആഘോഷം കഴിഞ്ഞ് മയാമിയിലെ രാജ്യാന്തര വിമാനത്താവളത്തിൽ തിരിച്ചെത്തിയപ്പോൾ വാർഡിനെയും താഹിറിനെയും U S Immigration and Customs Enforcement കസ്റ്റഡിയിലെടുത്തു. യു എസിലേക്ക് വീണ്ടും പ്രവേശിക്കാൻ ശ്രമിക്കുന്നതിനിടെ രാജ്യാന്തര സമുദ്രത്തിന് മുകളിലൂടെ പറന്നതിനാലും വിസ കാലാവധി കഴിഞ്ഞിട്ടും ദീർഘകാലം യു എസിൽ താമസിച്ചതിനാലും വാർഡിനെ നാട് കടത്താൻ ഉത്തരവുണ്ടായിരുന്നതായി അധികൃതർ പിന്നീട് പ്രസ്താവനയിൽ അറിയിച്ചു. വിർജിൻ ദ്വീപുകൾ യു എസിന്റെ ഭാഗമാണെന്ന് കരുതിയതുകൊണ്ട് ഈ യാത്ര പ്രശ്നമാകില്ലെന്ന് തങ്ങൾ വിശ്വസിച്ചെന്ന് വാർഡ് വ്യക്തമാക്കി. കസ്റ്റഡിയിലെടുത്ത ശേഷം നൂറ്റി നാൽപ്പത് ദിവസമാണ് വാർഡിന് തടങ്കലിൽ കഴിയേണ്ടി വന്നത്. ഈ കാലയളവിൽ പ്രയറി ലാൻഡ് ഉൾപ്പെടെ മൂന്ന് വ്യത്യസ്ത തടങ്കൽ കേന്ദ്രങ്ങളിലാണ് വാർഡിനെ പാർപ്പിച്ചത്. കന്നുകാലികളെ പോലെയാണ് തന്നോട് പെരുമാറിയതെന്ന് വാർഡ് പറയുന്നു. പതിനാറ് മണിക്കൂറോളം കയ്യിൽ വിലങ്ങിട്ട് ബസ്സിലിരുത്തി ആഹാരമോ വെള്ളമോ നൽകാതെയാണ് തന്നെ കൊണ്ടുപോയതെന്ന് അവർ വെളിപ്പെടുത്തി. ലോകത്തിന്റെ ഏതോ കോണിൽ തന്നെ ഉപേക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചുവെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രയറി ലാൻഡ് തടങ്കൽ കേന്ദ്രത്തിലെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. പൊടി നിറഞ്ഞ അന്തരീക്ഷം, വനിതാ തടവുകാർക്കിടയിൽ രോഗങ്ങൾ വ്യാപകമായി, ശുചിമുറികൾ വൃത്തിഹീനമായിരുന്നു, പാറ്റകളും വെട്ടുകിളികളും ചിലന്തികളും ധാരാളമായി ഉണ്ടായിരുന്നെന്നും വാർഡ് വെളിപ്പെടുത്തി. ഈ അഞ്ചു മാസത്തെ തടങ്കൽ ജീവിതം തന്റെ ജീവിതത്തിലെ വലിയൊരു നഷ്ടമാണെന്നും ഒരു തെറ്റും ചെയ്യാത്ത തന്നെ ക്രിമിനലിനെ പോലെയാണ് അവർ ചിത്രീകരിച്ചതെന്നും വാർഡ് പറഞ്ഞു. Saudi Arabia യിലെ നിയമപ്രകാരം വിദേശികളുടെ കുട്ടികൾക്ക് പൗരത്വം നൽകാത്തത് കൊണ്ടാണ് ഗാസയിൽ നിന്നുള്ള കുടുംബത്തിലെ അംഗമായ വാർഡിന് പൗരത്വം നിഷേധിക്കപ്പെട്ടത്. എട്ടാം വയസ്സിൽ ടൂറിസ്റ്റ് വിസയിലാണ് വാർഡ് കുടുംബത്തോടൊപ്പം യു എസിലെത്തിയത്. യു എസിൽ എത്തിയതിനു ശേഷം വാർഡിന്റെ കുടുംബം അഭയാർത്ഥികളായി അംഗീകരിക്കാൻ അപേക്ഷ നൽകിയിരുന്നെന്നും എന്നാൽ അത് നിരസിക്കപ്പെടുകയുമായിരുന്നു. ഒരു ദശാബ്ദങ്ങൾക്ക് മുമ്പ് വാർഡിനെ നാടുകടത്താൻ ഉത്തരവിട്ടിരുന്നുവെങ്കിലും ഓർഡർ ഓഫ് സൂപ്പർവിഷൻ പ്രകാരം രാജ്യത്ത് തുടരാൻ അനുമതി ലഭിച്ചിരുന്നു. ഈ ക്രമീകരണം ഉപയോഗിച്ചാണ് വാർഡ് പഠിച്ചതും ജോലി ചെയ്തതും. ഡാലസ് ഫോർട്ട് വർത്തിൽ വിവാഹ ഫോട്ടോഗ്രാഫറായി നല്ല രീതിയിൽ ജീവിക്കുകയായിരുന്നു അവർ. നിയമങ്ങൾ അനുസരിക്കുന്ന ഒരു താമസക്കാരിയായിട്ടാണ് താൻ യു എസിൽ ജീവിച്ചതെന്നും എല്ലാ പരിശോധനകൾക്കും കൃത്യമായി ഹാജരായിരുന്നുവെന്നും വാർഡ് വ്യക്തമാക്കി.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വാർഡ് Green Card ഇന് വേണ്ടി അപേക്ഷ നൽകി കാത്തിരിക്കുകയായിരുന്നു. ഏകദേശം അഞ്ച് മാസത്തെ തടങ്കൽ ജീവിതത്തിന് ശേഷം ജൂലൈ മൂന്നിനാണ് വാർഡ് കസ്റ്റഡിയിൽ നിന്നും മോചിതയായത്. പുറത്തിറങ്ങിയപ്പോൾ ഒരു മരം പോലും കാണുന്നത് തനിക്ക് സന്തോഷവും ഞെട്ടലും ഒരുമിച്ചുണ്ടാക്കിയ അനുഭവമായിരുന്നുവെന്ന് വാർഡ് പറയുന്നു. വാർഡിന്റെ ഈ വാക്കുകൾ തടങ്കൽ ജീവിതം എത്രത്തോളം ദുസ്സഹനമായിരുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ്. വാർഡിന്റെ കഥ അമേരിക്കൻ ഇമിഗ്രേഷൻ സംവിധാനത്തിലെ വിള്ളലുകളെയും പൗരത്വമില്ലാത്തവരുടെ അവകാശങ്ങൾ എങ്ങനെയാണ് ലംഘിക്കപ്പെടുന്നത് എന്നതിലേക്കും വെളിച്ചം വീശുന്നു. ഇതൊരു വ്യക്തിയുടെ മാത്രം കഥയല്ല, മറിച്ച് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് പൗരത്വമില്ലാത്തവരുടെ വേദനയുടെയും അസ്തിത്വ പ്രതിസന്ധികളുടെയും പ്രതിഫലനം കൂടിയാണ്. യു എസ് ഭരണകൂടം ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ മാനുഷികമായ സമീപനം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകത വാർഡിന്റെ അനുഭവം അടിവരയിട്ട് പറയുന്നു. കസ്റ്റഡിയിൽ നിന്ന് മോചിതയായെങ്കിലും വാർഡിന്റെ നിയമപരമായ പോരാട്ടങ്ങൾ അവസാനിച്ചിട്ടില്ല. Green Card അപേക്ഷയുടെ ഭാവിയും യു എസിൽ നിയമപരമായി തുടരാനുള്ള അവരുടെ അവകാശവും ഇപ്പോഴും ചോദ്യചിഹ്നമാണ്. വാർഡിന്റെ ഈ അനുഭവം അറിവില്ലായ്മയോ നിയമപരമായ അവ്യക്തതകളോ കാരണം ആർക്കും സമാന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാമെന്നതിന്റെ മുന്നറിയിപ്പാണ്. അമേരിക്കൻ ഇമിഗ്രേഷൻ നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുകയും ഇത്തരം ദുർബലമായ വ്യക്തികൾക്ക് നിയമപരമായ സഹായം ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.